ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇതാ ഞങ്ങൾ രാവിലെ കേട്ടോ, രാവിലെ എന്ന് പറഞ്ഞാൽ സമയം 9 മണി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ട് ചോദിച്ചാൽ മണ്ണാർക്കാടാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മൾ അമ്മായിന്റെ വീട്ടിൽ പോവുകയാണ്. ഞാൻ പറഞ്ഞാൽ കുറേ ആയി പറഞ്ഞാൽ കുറേ ആയിട്ട് അമ്മായി ഉംറക്ക് പോയപ്പോൾ അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് പോണം.
ഞാൻ പോയിട്ടില്ല.
ഇജ്ജും പോന്നിക്കണു, ഇജ്ജ് ചെറുതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ വ്ളോഗ് ഇതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ബസ്സിനാണ് പോണത്. അപ്പോൾ എമി ആദ്യമായിട്ടാണ് കേട്ടോ ബസ് കയറുന്നത്. ആളുടെ റിയാക്ഷൻ എങ്ങനെയെന്ന് അറിയില്ല കേട്ടോ. മിന്നു ആദ്യം ബസ് കയറിയത് എന്ന് പറഞ്ഞാൽ അന്നൊക്കെ നമ്മൾ ചാനലുണ്ടെങ്കിൽ നിങ്ങൾ ചിരിച്ചതാവും. ബസ് കയറിന് ഒരു ഹോൺ അടിക്കാൻ പറ്റൂല. നമ്മൾ പോവാണെങ്കിൽ തന്നെ അഥവാ നമുക്ക് അവിടെ എത്തണം പറഞ്ഞാൽ നമ്മൾ അവിടുന്ന് ബസ് കയറുക, ഹോസ്പിറ്റലിന്റെ അവിടെ ഇറങ്ങുക, അലനല്ലൂർ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഞാൻ പറഞ്ഞു ബസ്സിന് പോയോക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ പോയതാണ്. പിന്നെ പോണ്ടിന്നില്ല എന്നായിട്ടോ. ആൾക്ക് ഇപ്പോഴും ശരിയാണ് കേട്ടോ, ഇപ്പോഴും ഇഷ്ടമല്ല ബസ്സിന് പോണത് മീനുവിന്.
ഇന്ന് പേടിയില്ല.
ഹോണടിച്ചത് പേടിയില്ല, അത് ശരിയാണ്. ഇപ്പോൾ വലുതായില്ലേ, പേടിയുണ്ടെങ്കിലും പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ അതാ ഇപ്പോഴും ഓൾക്ക് ഇഷ്ടമല്ല കേട്ടോ ബസ്സിന്. ഇപ്പം ഇന്നും ഇപ്പോൾ ബസ്സിനാന്ന് പറഞ്ഞുങ്ങാണ്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടെ ആരുമില്ല, അതുകൊണ്ടാണ് ആളിപ്പോൾ വരുന്നത്. എമി ഇതുപോലെ ഫസ്റ്റാണ് കേട്ടോ, ഫസ്റ്റ് ടൈമാണ് കേട്ടോ ബസ്സിൽ യാത്ര ചെയ്യണത്. അപ്പോൾ ഓൻ എങ്ങനെയാണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല കേട്ടോ. ഞങ്ങൾക്ക് ചെറിയൊരിതുണ്ട്, കാരണം ഇതിന്റെയൊക്കെ താഴെയുള്ളതല്ലേ ആ ഒരു ഇത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മളെ ഒരു ട്രാവലിങ്, അതായത് അമ്മായിന്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മിസ്സാക്കാതെ കാണുക. അപ്പോൾ ഇതവിടെ പത്തു ഒരുങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ആളുടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇതേട്ടോ ഞങ്ങൾ പോവാണ് ഗൈസ്. ഇതുപോലൊക്കെ ഇറങ്ങി വണ്ടി വന്നിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത് അവിടുന്ന് വാതിൽ പൂട്ടിങ്ങാണ്ട്.
നോക്കണ എല്ലാരും നോക്കും.
എല്ലാരും ഇപ്പൊ എവിടേക്കായി പോകും? അതപ്പല്ലേ.
അമ്മായിക്ക് സുഖമല്ല.
അതട്ടോ ഞങ്ങള് ഓട്ടോ വന്നിറങ്ങി.
ആ. ഇതാ ഇപ്പോഴിതാ നമ്മൾ അലനല്ലൂർ എത്തിട്ടോ. ഇപ്പോഴാണ് നമ്മൾ അവിടെ ബസ് കാത്ത് നിന്നപ്പോൾ രണ്ട് ഫയർഫോഴ്സ് പോയിരുന്നല്ലോ, അത് ഇവിടേക്കായിരുന്നു കേട്ടോ. ഇവിടെ എന്തോ ടെക്സ്റ്റൈൽസ് അങ്ങനെ എന്തോ തീ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവിടേക്ക് വന്നതായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ രണ്ട് വണ്ടി പോണത് കണ്ടപ്പോൾ തന്നെ പറഞ്ഞ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് തീ പിടിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ എന്താ അവസ്ഥ പറഞ്ഞാൽ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അതിന്റെ വേറൊരു വീഡിയോ ക്ലിപ്പൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതൊന്നും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യണില്ല കേട്ടോ. ഇതാ ഈ കടന്റെ ഒരു ഭാഗത്താ ഈ ഒരു സൈഡ് ഫുള്ളായിട്ട് പോയിട്ടിട്ട് എന്നുള്ളൊരു അവസ്ഥയാണ് കേട്ടോ. പിന്നെ നമ്മൾ പോന്നപ്പോൾ കിട്ടിയൊരു വിവരം എന്ന് പറയുകയാണെങ്കിൽ ആളുകൾക്ക് ആർക്കൊന്നും പരിക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. അതന്നെ ഒരു സമാധാനമാണ്. പിന്നെ അങ്ങനെ പോന്നപ്പോൾ ഇതാ അയ്യപ്പൻകാവിൽ അവിടെ എന്തോ അമ്പലത്തിന്റെ അവിടെ എന്തോ ഒരു താലപ്പൊലി മഹോത്സവം അങ്ങനെ എന്തോ ഒന്നും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ തിരക്കായിരുന്നു കേട്ടോ. അത് ഇപ്പോൾ ഞങ്ങൾ കല്ലടി കോളേജിന്റെ അവിടെ ബസ് ഇറങ്ങിയിട്ട് വീണ്ടും ബസ് കയറാനായിട്ട് കേട്ടോ. 5 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെ കുടു ബസ് കയറിയിട്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ, ആൾ ഉറങ്ങിക്കായിരുന്നു.
കോളേജിൽ എന്തോ പരിപാടി ഉണ്ട്.
കൂട്ടുണ്ടാവേ.
അത് ഞങ്ങൾ വീഡിയോ എടുത്ത് തന്നെ അത് നല്ല കത്തൽ കത്തിയിരുന്നു.
അത് നമ്മളെ ബസ് കയറിയപ്പോ പാഞ്ഞത്.
രണ്ട് വണ്ടി പോയത് അതേന്നെ.
ആ രണ്ടു വണ്ടി പോയത് കണ്ടില്ലേ? ഇതാണ് കത്തുന്നത്. വേറൊന്നുണ്ട്. ഉറങ്ങിക്കോട്ടെ, ഉണത്തണ്ട.
അന്നൊന്നും ഫോണില്ലേ, പിന്നെ ചെറിയതായിരുന്നു.
ഞങ്ങൾ ബസ് വന്നങ്ങനെ ബസ് കയറിയിട്ട് അപ്പോഴത്തേക്കും ഇതാ അവൻ ഉറങ്ങും കേട്ടോ, ആൾ ഉഷാറായി. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ കുറേ തൈകളൊക്കെ എന്താ ഉണ്ടാക്കണ സംഭവം ബിൽഡ് ചെയ്യണൊക്കെ ഒരു സ്ഥലമാണെന്നൊരു തോന്നുന്നുണ്ട് കേട്ടോ. അതിൽ കുറേ തൈകളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഇതാ കമ്പിമ്മൊക്കെ പിടിച്ച ആൾ വലിയ കുട്ടികളെ മാതിരി ഇരിക്കണുണ്ട് കേട്ടോ. യാതൊരു പ്രശ്നമില്ല അവനെ കൊണ്ട് ബസ്സിൽ പോകാനായിട്ട്. ഞങ്ങൾ പേടിച്ചിട്ടോ മിന്നുവിന്റെ പോലെ ആവുമോ എന്ന് കരുതിയിരുന്നു. സ്വത്തുമണിയേ, കുട്ടികളുണ്ടോ? പൊന്നോ, മുരിങ്ങാക്കായുണ്ടൊക്കെ ഓല് പോവുകയാണ്, ഓല് മുന്നിൽ പോവുക. അതിന്റെ ഗെറ്റപ്പ്.
ഞങ്ങളെ കുടുതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ.
അതിന്റെ ഉള്ളിൽ നിൽക്കണ്ടേ അവനെ?
പനിയാ പനിയാ പനിയാ. ആ ഇതാ.
പിന്നെ നമ്മൾ അവിടെ എത്തിയപ്പോൾ നമുക്ക് ചെന്നേക്കിന് ചായയും നെയ്യപ്പവും നെയ്പ്പത്തിരിയൊക്കെ കിട്ടിയിട്ടോ. പിന്നെ ഉച്ചക്കത്തെ ഫുഡാണ് കേട്ടോ അപ്പോൾ ഞാനിത് കാണിച്ചു തരുന്നത്. നെയ്ച്ചോറ്, ചിക്കൻ കറി, തൈര്, ചമ്മന്തി. പിന്നെ നമ്മൾ പോരാ സമയത്ത് നമുക്ക് ചായയും പഴംപൊരിയും കിട്ടിയിട്ടോ, ചിപ്സും ഉണ്ടായിരുന്നു.
അപ്പൊ ഇതാ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോരുക കേട്ടോ. 4 മണിയായി അല്ലേ? ഞങ്ങൾ ടുഡു വേറെ ഡ്രസ്സൊക്കെ മാറ്റി ഗൈസ്. ഇതാ ഇതാ ഫോണിലിതാ പൊന്നെ.
അറിയില്ല.
വെള്ളം കുടിച്ചു.
നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ തിരക്കെന്ന് പറഞ്ഞാൽ ആ സീ ഫുഡ് ക്ലബിന്റെ കേട്ടോ. ഇങ്ങോട്ട് പോന്നപ്പോൾ താലപ്പൊലിന്റെ തിരക്കായിട്ടോ.
അപ്പോൾ ഗൈസ് നമ്മൾ പോയി ഇതാ വന്നുട്ടോ. വയ്യ ഗൈസ്. 9:30-ക്ക് പോയിട്ട് എപ്പോൾ വന്നു?
5:43.
5:43 ആയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. അപ്പോൾ വന്നിവിടെ എല്ലാവരും ഇതാ ഓരോരോ ഭാഗത്ത് അങ്ങനെ കിടക്കുവാണ് കേട്ടോ.